Muslim League രാഷ്ട്രീയ കുരുക്കിലാണ്. സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ലീഗ് അണികളിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന തങ്ങളുടെ പ്രസ്താവനയാണ് ലീഗിനെ വെട്ടിലാക്കിയത്. മുസ്ലിം സംഘടനകളും muslim league അണികളും അവർക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന വിഭാഗവും തങ്ങളുടെ പ്രസംഗം കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു.
കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്.
വിവിധ കോണുകളിൽ നിന്ന് ലീഗ് അധ്യക്ഷനെതിരെ വിമർശനത്തിന്റെ ഒളിയമ്പുകൾ എയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ഭയാശങ്കയിലാണ് muslim league. അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റിയ സംഭവം ഇന്ത്യയിൽ മതേതരത്വത്തിന്റെ മരണമണി മുഴങ്ങുന്നു എന്ന് മുസ്ലിങ്ങൾക്കിടയിലും മത മതേതരവാദികൾക്കിടയിലും വിമർശനം ഉയർന്നതിനിടയിലാണ് ശിഹാബ് തങ്ങളുടെ ഹിന്ദുത്വ അജണ്ടയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗം വന്നത്. മലപ്പുറം ജില്ലയിൽ നടന്ന ഒരു muslim league സമ്മേളനത്തിലാണ് സംസ്ഥാന അധ്യക്ഷന്റെ ഈ വിവാദ പ്രസംഗം. തങ്ങളത് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഉടനീളം അത് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആര് പറഞ്ഞു? ഞാനോ? ഞാനോ പറഞ്ഞില്ലല്ലോ. ഞാൻ കഴിഞ്ഞ ആര് പറഞ്ഞു? ഞാനോ? ഞാനോ പറഞ്ഞില്ലല്ലോ. ഞാൻ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്.
This news by Jayanathan desk.